ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z Mobile, Ambalam Road, Cherupuzha.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവത്തിന്റെ ആറാം ദിവസത്തിൽ ഭാഗവത പാരായണം, നിറമാല, ദീപാരാധന, തായമ്പക, അത്താഴപൂജ, ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ്, നടയടയ്ക്കൽ, കൂടാതെ ചെറുപുഴ നിത്യശ്രീ കലാമന്ദിർ കുട്ടികളുടെ അരങ്ങേറ്റവും തുടർന്ന് കണ്ണൂർ സഖ്യസാനു അവതരിപ്പിച്ച ജെൻസ് തിരുവാതിരകളിയും അരങ്ങേറി. ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു.
വന്ദേഹം ഗണനായകം. ഒറ്റക്കൊമ്പുടയവനേ, ആറുമുഖൻ സോദരനേ, അവിടുന്നീ സഭ തന്നിൽ വിളങ്ങിടണേ. കളവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.